Hi all, welcome to Footy Arena. Super താരങ്ങളായ കിലിയൻ Mbappe യും Neymar ജൂനിയറും ഒരുപാട് കാലം PSG-യിൽ ഒരുമിച്ച് കളിച്ച താരങ്ങളാണ്. ഏകദേശം 6 വർഷക്കാലമാണ് രണ്ടുപേരും PSG-യിൽ കളിച്ചിട്ടുള്ളത്. പിന്നീട് നെയ്മർക്ക് PSG വിടേണ്ടി വന്നു. അതിന് പിന്നാലെ Mbappe യും PSG-യോട് ഗുഡ് ബൈ പറഞ്ഞു എന്നുള്ളതാണ്. ഈയിടെ കിലിയൻ Mbappe യെ കുറിച്ച് ചില കാര്യങ്ങൾ Neymar ജൂനിയർ പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ തങ്ങൾ തമ്മിൽ നല്ല ബന്ധമായിരുന്നുവെന്നും എന്നാൽ ലയണൽ Messi വന്നതോടുകൂടി കാര്യങ്ങൾ മാറി എന്നുമായിരുന്നു Neymar ജൂനിയർ പറഞ്ഞിരുന്നത്. പിന്നീട് Mbappe ഒരൽപ്പം അസൂയ ഉള്ള ഒരു വ്യക്തിയായി മാറിയെന്നും Neymar ജൂനിയർ ആരോപിച്ചിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ കിലിയൻ Mbappe തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെയ്മർക്കെതിരെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. മറിച്ച് നെയ്മറെ പ്രശംസിക്കുകയാണ് കിലിയൻ Mbappe ചെയ്തിട്ടുള്ളത്. Mbappe യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ആ വിഷയത്തിൽ കൂടുതലൊന്നും പറയാനില്ല. നെയ്മറോട് എനിക്ക് വലിയ ബഹുമാനമുണ്ട്. നെയ്മറെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രം ഓർമ്മിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫുട്ബോൾ ചരിത്രത്തിലെ അതുല്യമായ ഒരു താരമാണ് Neymar ജൂനിയർ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതാണ് ഇപ്പോൾ കിലിയൻ Mbappe ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. നെയ്മർക്കെതിരെ എന്തെങ്കിലും പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും Neymar ജൂനിയറുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ തന്റെ മുൻ ക്ലബ്ബായ സാന്റോസിലേക്ക് മടങ്ങിയെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ Neymar ജൂനിയർ വളരെ സജീവമായി നടത്തുന്നുണ്ട്. പക്ഷെ അത് സാധ്യമാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.